എന്റെ പ്രക്ഷോഭ, എനിക്ക് കൈ കഴിക്കും. നീ ഇതൊന്നും കൊണ്ടുപോയാ അങ്ങോട്ട്. എന്നാ എല്ലാം കൂടി ഇപ്പൊ ഇന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കിയില്ലെങ്കിൽ.
അമ്മ എന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവും?
ഏ
ഇതൊക്കെ ഇന്ന് തന്നെ ഓഫീസിൽ കൊടുക്കേണ്ടതാ.
ആര് പറഞ്ഞു? ആ പിന്നെ എനിക്ക് വയ്യ. അയ്യോ
ഡിജിറ്റൽ സൈൻ പറ്റൂലാത്തോണ്ട് അമ്മയെ കൊണ്ട് ഇങ്ങനെ ഒപ്പിടിയിപ്പിക്കണത്.
ശോ,
അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം പറയാം, അമ്മയ്ക്ക് ഇപ്പൊ ഇത്തിരി ഇൻവോൾവ്മെന്റ് സോഷ്യൽ മീഡിയയിൽ കൂടുതലാണ്.
ഇതെന്ന്?
അവസാനം എന്തെങ്കിലും ഏടാകൂടത്തിൽ പോയി ചാടിയാലേ പിടിച്ചാ നിൽക്കത്തില്ല.
ഓ പിന്നെ ഷോ, ഒരു ഉപദേഷ്ടാവ് വന്നിരിക്കുന്നു ഏടാകുടത്തിൽ ചാടാതിരിക്കാന്.
ഞാൻ ഒരു കാര്യം കേക്കട്ടാ, ഈ പ്രായത്തിൽ വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം?
ആ എന്തോ നല്ല കാര്യം, നല്ല നല്ല ചെയ്തോണ്ടിരിക്കുന്നതെല്ലാം.
ഈ റീൽസ് ആണോ നല്ല കാര്യം?
എന്തോന്ന് മോശമാണോ?
ഞാൻ ഒരു കാര്യം കേക്കട്ടാ, ഞാൻ അമ്മയ്ക്ക് വിഷ്ണു സഹസ്രനാമത്തിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് തന്നല്ലേ?
ആ തന്നു. ആ അയ്യോ അയ്യോ, നാല് പ്രാവശ്യം വായിച്ചു, അഞ്ചാമത്തെ പ്രാവശ്യം ഇന്ന് വായിക്കും.
ആ, എന്നിട്ട് അമ്മ അത് വായിച്ചായിരുന്നാ? നാല് പ്രാവശ്യം വായിച്ചെന്ന്.
ആ
എന്നാ ശരി, അതിൽ നിന്നൊരു നാല് ശ്ലോകം പറഞ്ഞു.
ആ എന്റെ എന്റെ കൃഷ്ണ ഭഗവാനെ ദേവി മഹാമായ, എടാ എച്ചിവായിലൊന്നും സഹസ്രനാമം ഒന്നും ചൊല്ലരുത്. എന്തോന്നറിയാം നിനക്ക്? സന്ധ്യക്ക് കുളിച്ചിട്ട് ഞാൻ പൂജ മുറിച്ച് നിൽക്കുമ്പോ നീ വാ, ഞാൻ വായിച്ച് കേൾപ്പിക്കാം.
ആ പറഞ്ഞാ മതി ആ സമയത്ത്.
ആ അതൊക്കെ പറയും, അതൊക്കെ പറയും. ഓ എന്റെ ദൈവമേ, ഇങ്ങോട്ട് കൊണ്ടുവാ, എന്തേലും ആട്ടെ. ഇനി കുണുകുണാന്ന് സഹസ്രനാമം വരെ ചെന്ന് രണ്ടൊപ്പിന് വേണ്ടി. എത്ര എണ്ണം കൂടെ ഉണ്ട് നീ?
ഇനി നാലെണ്ണവും കൂടെ ഉള്ളൂ.
അയ്യോ
ഞാൻ ഈ വാശി പിടിക്കണ എന്തിനാണെന്ന് അറിയാമോ?
പിന്നെ
അവസാനം ലൈസൻസ് കട്ടാവുമ്പോ എന്റെ പുറകെ നടക്കല്ല്, നീ എന്തുകൊണ്ട് എന്നെ അന്ന് ഒപ്പിടിപ്പിച്ചില്ലെന്ന് പറഞ്ഞ് ചോദിച്ചോട്ടെ.
തീർന്നു, ഒപ്പിട്ടങ്ങ് തരാ. ഒരു ലൈസി പേടിപ്പിക്കുന്നതിനൊരു കയ്യും കണക്കും ഇല്ലേ ഭഗവാനെ. കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ട് എന്തോന്ന് പ്രയോജനം?
കൊച്ചമ്മ,
അതാര്? ആ എന്താടാ? എന്നാ പിടി. ആ ആ ആ
കൊച്ചമ്മ, വഴിയിൽ വെച്ച പോസ്റ്റ്മാനെ കണ്ടായിരുന്നു. രജിസ്റ്റേർഡ് കത്തെന്നാണ് പറഞ്ഞത്. എന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ഒപ്പിട്ട് വാങ്ങിച്ചു.
രജിസ്റ്റേർഡ് കത്താ?
ഓ കൊച്ചമ്മയ്ക്കെന്നാണ് പറഞ്ഞത്.
ആർക്ക്? ഷോ, ഇതാരടാ ഇന്നത്തെ കാലത്ത് കത്തയക്കുന്നത്? യോ ഡാ, അതൊന്ന് വാങ്ങിച്ച് വായിക്ക്.
അത് പൊട്ടിച്ച.
ഞാൻ
കത്തയക്കുന്നു. ഞാൻ എന്റെ ഇടയിൽ കൂടെ. ആ വായിക്ക് വായിക്ക്.
എന്തോ കുഞ്ഞേ,
എന്തുവാടാ?
കുഞ്ഞേ,
ഏ
കുഞ്ഞേ, എന്ത് മിണ്ടാ നിൽക്കുന്നത്?
ഏ
ഇത് ആരയച്ച കത്താ? എന്തോ കാര്യം എന്തുവാ?
ഇത് വക്കീൽ നോട്ടീസ് അമ്മ.
വക്കീൽ നോട്ടീസോ? ആർക്ക്?
അമ്മയ്ക്ക്
എന്തിന്?
ഇത് അയച്ചിരിക്കുന്ന ഒരു വക്കീലാ, പേര് ശാസ്തമംഗലം ശശാങ്കൻ.
എന്തോ കാര്യം എന്തുവാ?
അല്ല,
അമ്മക്കെതിരെ മാനനഷ്ടത്തിനൊരു കേസ്. അത് ഇതുവരെ
ഈ ആ
മാ
കേസായിട്ടില്ല, പക്ഷെ ഭാവിയിൽ കേസാവും.
എന്റെ കൊച്ചമ്മയ്ക്കെതിരെയും കേസാ. അത് എന്തോന്നാണെന്ന് ഒന്ന് വ്യക്തമായിട്ടൊന്ന് വായിക്കത്.
മാനനഷ്ട കേസ് എവിടെ കൂടെ പോയത് മാനം?
ഇത് അപകീർത്തികരമായിട്ട് സോഷ്യൽ മീഡിയയിലെ അമ്മ കമന്റ് പോസ്റ്റ് ചെയ്തെന്നും അതുവഴി മാനഹാനി ഉണ്ടായെന്നും അതേ സോഷ്യൽ മീഡിയ വഴി തന്നെ അമ്മ തിരിച്ച് മാപ്പ് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തോ കാര്യം എന്തുവാ?
അയ്യോ,
അങ്ങനെ മാപ്പ് പറയാത്ത പക്ഷം അമ്പത് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നാ പറഞ്ഞിരിക്കുന്നത്.
ഓ ഇത് ഇതേത് വക്കീലാടാ? ഇത് ആർക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത്? ആർക്കാ പരാതി? ഒന്ന് പറ നീ വ്യക്തമായിട്ട്.
ആ അത് പറ.
ഇത് Masilamani, Charuvil വീട്, ഇടിച്ചക്ക പ്ലാമൂട്, പാറശാല പി ഒ.
ആ ബെസ്റ്റ്. ഒരു ഭാഗത്ത് ചരിവും ഒരു ഭാഗത്ത് ഇടിയും.
രണ്ടും ഉണ്ടവന്.
എനിക്കറിഞ്ഞൂടെ എന്റെ ദൈവമേ, എന്തോ എന്തോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അമ്മക്ക് ഇത്തിരി ഇൻവോൾവ്മെന്റ് സോഷ്യൽ മീഡിയയിൽ കൂടുതലാ. അതാണ് ഇപ്പൊ പ്രശ്നം വന്നത് കണ്ട.
അയ്യോ നീ എന്തോടാ ഈ പറഞ്ഞേ? ഞാനൊരു ചുക്കും ചെയ്തിട്ടില്ല, ആർക്കും കമന്റ് ചെയ്യാനും പോയിട്ടില്ല, ഒരു മാസിലാമണിയോ ഗീസിലാമണിയോ ഒന്നും എനിക്ക് അട്ട് അറിഞ്ഞും കൂടാ. ഇതെന്തോന്ന് നീ പറയുന്നത്?
അല്ല കൊച്ചമ്മ ചുമ്മാ കുറ്റം പറയേണ്ട കാര്യമില്ല. കൊച്ചമ്മ ധൈര്യമായിട്ട് പ്രതീക്ഷ കുഞ്ഞു വരട്ടെ, നമ്മൾ പ്രതീക്ഷ കുഞ്ഞുമായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം.
അത് തന്നെ ഈശ്വര, അവനോടെങ്കിലും ചോദിക്കായിരുന്നു. ഇവൻ ചുമ്മാ കിടന്നോണ്ട് ബഹളം വെക്കുന്നത് എന്താടാ?
ആ ഓ അവന്റെ ഒടുക്കത്തെ ചരുവ് വീട്, എന്റെ പൊന്നീശ്വര, അവന്റെ ചരുവ് വീട് ഇടിഞ്ഞു പോണേ.
ഓ ഈശ്വര, അറിയാത്ത കാര്യത്തിന് ഈ ബഹളവും വക്കീലും.
ആ അണ്ണാ, എന്താ എന്തു പറ്റി?
കുഞ്ഞെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തുവാ കാര്യം പറ.
കൊച്ചമ്മയ്ക്ക് വക്കീൽ നോട്ടീസ് വന്നായിരുന്നു.
വക്കീൽ നോട്ടീസോ?
ഓ കൊച്ചമ്മ കിടക്കയാണ്, പേടിക്കണ്ട, പ്രക്ഷോഭ കുഞ്ഞ് അടുത്തുണ്ട്.
എന്നിട്ട് അമ്മ എവിടെ?
പിന്നെ വക്കീലിനെ വിളിച്ചിട്ടുണ്ട്, വക്കീൽ വരും.
അല്ല, വക്കീൽ നോട്ടീസിൽ എന്തുവാ?
അത് അതിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു ചെറിയ വിഷയമുണ്ട്.
ഉം. ഉം.
അതായത് കൊച്ചമ്മ സോഷ്യൽ മീഡിയ വഴി ആരെ ആക്ഷേപിച്ചു എന്ന്. അപ്പൊ അതുകൊണ്ട് പൊതുസമൂഹത്തിനോട് കൊച്ചമ്മ മാപ്പ് പറയണം. അഥവാ മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാനനഷ്ടത്തിന് അമ്പത് ലക്ഷം രൂപ കെട്ടിവെക്കേണ്ടി വരും.
അമ്പത് ലക്ഷം രൂപയുടെ?
ആ ആ ആ
എന്റെ പൊന്നെ, ഈ അമ്മയ്ക്ക് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? അമ്മ മര്യാദയ്ക്ക് ആത്മകഥ അത് എഴുത്തിന്റെ പുറകെ പോയപ്പോ ഞാൻ ആ വഴിക്ക് പോകുന്ന ഓർത്തതാ.
ഉം.
വീണ്ടും മൊബൈൽ എടുത്ത് ഓരോ വള്ളി പിടിച്ചോണ്ട് വന്നോളൂ. ഇതിപ്പോ ആകപ്പാടെ മൊത്തം വള്ളിയായാലോ അണ്ണാ.
അല്ല ഇനിയിപ്പം കൊച്ചമ്മയെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും വക്കീലിനെ വിളിച്ചിട്ടുണ്ടല്ലോ, വക്കീൽ വന്നിട്ട് ഇതെങ്ങനെ ഒത്തീർപ്പാക്കാൻ നോക്ക്.
ഇത് സോറി പറഞ്ഞാ തീരാതെ പ്രശ്നമുള്ളൂ. ഇതൊക്കെ എന്തിനായി പിടിച്ച് വലുതാക്കുന്നുള്ള.
അല്ല എങ്ങനെ എങ്ങനെ കൊച്ചമ്മ മാപ്പ് പറയാനാ?
ആ
അങ്ങനെ കാക്ക മലന്ന് പറക്കണം, സൂര്യൻ വടക്കുദിക്കണം, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഉദിക്കണം. എന്നാലും എന്റെ കൊച്ചമ്മ മാപ്പ് പറയൂല. മാപ്പ് പോയിട്ട് മാ എന്നൊരക്ഷരം പോലും എന്റെ കൊച്ചമ്മ പറയില്ല.
അയ്യോ സോറി സോറി സോറി, ഞാൻ ഇപ്പൊ നല്ല തിരക്കിലാണ്. നിങ്ങൾ വേറെ ഏതെങ്കിലും വക്കീലിനെ കണ്ടോളൂ, എനിക്ക് സമയമില്ല. No problem. Okay.
നമസ്കാരം.
ഒരു ഗതിയും പരഗതിയും ഇല്ലാന്ന് വന്നപ്പോ അമ്പാടി വക്കീലിനെ ആശ്രയിക്കേണ്ടി വന്നു അല്ലേ?
അല്ല അത്
ആ ഓക്കെ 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 ഓക്കെ. എവിടെ ഇണ്ടാസ്? എവിടെ നോട്ടീസ്?
ആ അതെ പ്രശോഭ കുഞ്ഞേ, വക്കീല് വന്ന്. പ്രശോഭ കുഞ്ഞേ, വക്കീല് വാ.
ഓ
ഉം.
നല്ല ടൈറ്റായിട്ടുള്ള ഇണ്ടാസ് ആണ് ഇങ്ങോട്ട് വിട്ടേക്കണം.
അതുകൊണ്ടാണല്ലോ വക്കീലിനെ വിളിപ്പിച്ചത്. കൂടുതൽ ന്യായം വിടാതെ എങ്ങനെയെങ്കിലും കൊച്ചമ്മ അതിൽ നിന്ന് ഊരാൻ നോക്കും.
പ്രശോഭനെ, ഭാരതീയ ന്യായ സംഹിത പ്രകാരം ആറ് ഇണ്ടാസാണ് ഇങ്ങോട്ട് ചാർത്തി വിട്ടിരിക്കുന്നത്. അതിൽ നാലെണ്ണം ഈസിയാണ്, നമുക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടും. പക്ഷേ സെക്ഷൻ വൺ ട്വന്റി ബി ഗൂഢാലോചന കുറ്റം, അതും കൂടെ ഇതിനകത്ത് തിരികെ കയറ്റി വിട്ടിട്ടുണ്ട്. അത് നമ്മൾ വിചാരിക്കും പോലെ അത്ര സിമ്പിൾ അല്ല.
അയ്യോ
പിന്നെ മറ്റത് പർപ്പസ്ഫുള്ളി തേജോവധം ചെയ്യാൻ അതൊന്നും നിൽക്കൂല. നിന്നാലും ഞാൻ നിർത്തൂലല്ലോ.
അതൊക്കെ വെട്ടി മാറ്റും ഞാൻ.
അതെ അതെ അതെ.
ഉം ഉം
എന്റെ വക്കീലങ്ങളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ മനുഷ്യനെ ആദ്യം ഏറ്റാതെ എങ്ങനെ അമ്മ ഇതിൽ നിന്ന് ഊരിയെടുക്കാന്നൊന്ന് നോക്ക്.
അതെ അതെ.
പറയാം.
ആ
ഇതിപ്പോ ഞാൻ ആലോചിച്ചിട്ട് ഒരു അമിക്കബിൾ ആയിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് ആയിരിക്കും, അതായിരിക്കും അവരുടെയും ഉദ്ദേശം.
ആ ആ ആ ശരി.
ഉം അതാണ് അവരുടെ പ്ലാൻ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇച്ചിരി ടൈറ്റ് ആക്കിയിട്ട് വിട്ടേക്കുന്നത്.
ഉം ഉം ഉം.
ആ ഒരു കാര്യം ചെയ്യ് വക്കീലേ, അവരുടെ ആവശ്യം എന്താ വെച്ചാൽ എങ്ങനെയാ വെച്ചാൽ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള കൊടുത്ത് ക്ലിയർ ചെയ്തങ്ങ് വീട്, വെറുതെ വള്ളി പിടിക്കണ്ടല്ലോ.
ശ്ശേ, അത്
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ആ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
സെറ്റിൽമെന്റ് ഞങ്ങൾ ചെയ്തോളാം കേട്ടോ. അതെ, എനിക്ക് മാഡത്തിനൊന്ന് കാണണം. പിള്ളേരിവിടെ ഇരുന്നോ, ഞങ്ങൾ മുതിർന്നവരൊന്ന് സംസാരിച്ചിട്ട് വരാം.
ശരി ശരി. ആ ഓക്കെ.
താൻ വാ, പിള്ളേരെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഓ വാ.
എന്റെ പൊന്ന അമ്പാടി വക്കീലെ, മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പൊ നടക്കുന്ന പ്രശ്നം മുഴുവനും. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ ആർക്കും എതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ വേണ്ടി ഒരു കമന്റ് ഇട്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
മാഡം, ഇതിലൊന്നും പേടിക്കരുത്, ഇതൊക്കെ വെറും നിസ്സാര സംഭവങ്ങള്.
ആ
ഇത് അമ്പാടി വക്കീലിലൂടെ ഉള്ള മാഡം എന്തിനാണ് പേടിക്കുന്നത്? ഏ ഇതൊക്കെ ഒരു ചെറിയ ഉറുമ്പിനിട്ട് നമ്മളിങ്ങനെ കളയുന്ന ഒരു ലാഘവത്തോട് ഞാൻ കളയൂലേ, ഒതുക്കൂലേ?
ഓ എന്നാലോ.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വക്കീലിനെ കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായി. ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്കെതിരെ ചില ആൾക്കാർ പ്രവർത്തിക്കുമല്ലോ, അത്തരത്തിലുള്ള ഒരാളാണിത് ഈ മാസില്ലാമണി.
ആ അതെ, കറക്റ്റ്. ആ
ഇതിപ്പോ ഞാൻ ആ വക്കീൽ നോട്ടീസ് പരിശോധിച്ചു.
ആ
അതിനകത്ത് ഒരു അഞ്ചാറ് പോയിന്റ് കിടപ്പുണ്ട്. അത് ഒന്നും പ്രശ്നമല്ല. പക്ഷെ എന്നാ ഒരു പോയിന്റ് ജാമ്യമില്ലാത്ത വകുപ്പാണ്.
അയ്യോ, ജാമ്യമില്ലാത്ത വകുപ്പോ?
അയ്യോ മാഡം, എന്താ പേടിച്ച് പേടിക്കല്ലേ വേണം. അതൊക്കെ ചുമ്മാ നമ്മളെ വരട്ടാൻ വേണ്ടി എഴുതി വിട്ടേക്കുന്ന സംഭവമല്ലേ, അതൊന്നും പേടിക്കില്ലേ, ഒന്നുമില്ല, അതൊക്കെ നിസ്സാരം.
ആ
ഉം ഞാനൊരു കാര്യം ചോദിച്ചാല് സത്യസന്ധമായിട്ട് മറുപടി പറയണം.
എന്റെ അമ്മയുടെ അമ്മൂമ്മയുടെ ഞാൻ സത്യസന്ധമായിട്ട് മറുപടി പറയുള്ളൂ, പറയണം.
മുത്തുമല്ല, മുത്തുമല്ല മാഡം.
ആ എന്തോ
മാഡം, ഈ മാസിലാമണിയുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പൊതു മാപ്പ് പറയാൻ മാഡത്തിന് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവുമോ?
ആ ചെയ്യാത്ത തെറ്റിന് ഞാൻ എന്തിനാ വക്കീലെ മാപ്പ് പറയുന്നത്?
ആ
എനിക്കിത് അറിഞ്ഞേ കൂടാ, എന്താണ് സംഭവം എന്ന് അറിഞ്ഞുകൂടാ, ഈ പറഞ്ഞ സാധനത്തിലോട്ട് അറിഞ്ഞും കൂടാ.
അതെ.
വേണ്ട,
അല്ല വക്കീലേ, വേറെ കാര്യമുണ്ട്. അഥവാ എന്റെ കൊച്ചമ്മയ്ക്ക് അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയെന്നിരിക്കട്ടെ, ഇല്ലില്ല പറ്റിട്ടില്ല, പറ്റിയെന്നിരിക്കട്ടെ എന്ന് വിചാരിക്കുക.
പറ്റിയോ? ആ
അങ്ങനെയാണെങ്കിൽ തന്നെ എന്റെ കൊച്ചമ്മ മാപ്പ് പറയോ? ഇല്ലില്ല, മാപ്പ് പറയുന്ന പരിപാടിയേ ഇല്ല.
വേണ്ട, അങ്ങനെ ഇപ്പൊ നമ്മൾ ആരും ഇതാണെന്നൊന്നും കൊടുക്കണ്ട. കൊച്ചു മാഡം എന്തിനാ അങ്ങനെ താമസിക്കണേ?
ഇല്ല ഇല്ല. ആ
പക്ഷെ അങ്ങനെ വരുമ്പോ ചെറിയൊരു തുക ചെലവാകും നമുക്കേ.
അല്ല, എന്ന് വെച്ചാ
എന്ന് വെച്ചാ നമുക്കൊരു ചെറിയ പൈസ അങ്ങോട്ട് എറിഞ്ഞിട്ട് ഈ കേസെല്ലാം ഒതുക്കി അങ്ങ് തീർക്കും.
ആ അല്ലല്ല, അത് എത്ര തുകയാണെന്ന് പറയണം.
അതിപ്പോ ഞാനല്ലല്ലോ ചോദിക്കണത്.
ആ
ഇതിപ്പം എതിർഭാഗം വക്കീലിനെ കണ്ട് അയാളുമായിട്ട് സംസാരിച്ച് അവരെന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ നമ്മൾ അറിഞ്ഞ്. പക്ഷെ ഇനിയിപ്പോ അവര് ഇപ്പൊ ചിലപ്പോ ഒരു കോടി ചോദിച്ചാ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ? അമ്പത് ലക്ഷത്തിലോട്ട് ഞാൻ നല്ല ബാർഗൈൻ ചെയ്യും.
അല്ലല്ല, അമ്പത് ലക്ഷോട് ചോദിച്ചേക്ക് നിങ്ങൾ ഉടനെ ഒരു കോടി ആക്കിയ.
അല്ല, അമ്പത് ചോദിച്ചിരിക്കണം. അമ്പത് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്താലും കാര്യം പിടിക്കും. വെട്ടി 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 താഴെ കൊണ്ടുവരും. താഴെ ഇങ്ങനെ താഴെ കൊണ്ടുവന്ന്
താഴെ എത്ര? അത് പറ, അത് പറ.
അത് അമ്പത് ചോദിക്കുമ്പോ ഒരു ഇരുപത്തഞ്ചെങ്കിലും.
ഇരുപത്തഞ്ചാ?
അല്ലേ, അവര് ഇരുപത്തഞ്ച് ചോദിച്ചാൽ നമ്മളെ ഭാഗ്യം. അപ്പൊ നമ്മൾ അതിന്റെ പകുതി കൊടുത്താൽ മതി.
അല്ല, ഇതിപ്പോ എത്ര കൊടുക്കേണ്ടി വരും?
അവര് അല്ല, അതിപ്പോ നമുക്ക് തീരുമാനിക്കാക്കൂല. ഞാൻ പറഞ്ഞില്ലേ, അത് ഈ വക്കീലുമായിട്ടൊന്ന് സംസാരിച്ച്.
ഉം.
ഉം എന്നാലും നമ്മൾ ഞാൻ പറയില്ലേ, ഇത് ഇപ്പൊ ഈ ഇത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്,
ഉം.
ആ
ഇതിപ്പം മാഡം മാപ്പ് പറയില്ല, നിങ്ങൾ തമ്മിൽ പരസ്പരം കാണാതെ ഇരു ചെവി അറിയാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഈ പൈസ കൊടുത്തങ്ങ് ഒതുക്കി കഴിഞ്ഞാൽ കേസില്ലാതായി കഴിയുന്നു.
ആ
നമ്മൾ പിന്നെ എഴുതി ഒപ്പിട്ട് വാങ്ങിക്കുന്നു, സംഭവം കഴിയുന്നു.
പൈസ കുറച്ച് കിട്ടിയാ മതി.
അത് കുറയ്ക്കും
കൊച്ചമ്മ ഇപ്പൊ എന്ത് ചെയ്യാന്ന് നമുക്ക്
ഇതെന്നോ ഈ അമ്പാടി വക്കീൽ പറയുന്നതൊക്കെ ശരി തന്നെ.
മാഡം, വിശ്വാസം അതാണെല്ലാം.
അതല്ല, ഇതിലൊക്കെ ഒതുങ്ങുവോ?
ഒതുക്കും ഞാൻ, അതൊക്കെ ഞാൻ ഒതുക്കും. പിന്നെ പിന്നെ ഇതൊക്കെ എന്ത്, ഇത് നിസ്സാരമല്ലേ?
ഒതുക്കണം. അതെ.
കാര്യം ചെയ്യാം, ഞാനേ മക്കളുമായിട്ടൊന്ന് ആലോചിക്കട്ടെ.
അതെ മാഡം, എത്രയും പെട്ടെന്ന് ആലോചിച്ചിട്ടൊരു മറുപടി പറഞ്ഞാൽ നല്ലത്.
ഏ
കാരണം നാളെയും മറ്റന്നാളൊക്കെ എനിക്ക് സുപ്രീം കോടതി ഹൈക്കോടതിയായിട്ട് കുറേ തിരക്കുണ്ട്. പിന്നെ മറ്റന്നായി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ചിലപ്പോൾ കൈവിട്ട് പോയി എവിടെ ചെന്ന് നിൽക്കുമെന്നൊന്നും അറിയില്ല. നമ്മൾ വിചാരിക്കുന്ന തുകയിൽ നിന്നൊന്നും വരും.
അല്ലല്ല, ഇന്ന് തന്നെ അതിനുള്ള തീരുമാനം ഉണ്ടാക്കാം.
ആ, പിള്ളേരുമായിട്ട് പെട്ടെന്നൊന്ന് ആലോചിച്ചിട്ട്.
ഓ, റെഡിയാക്കാം.
ഞാൻ ചോദിച്ചിട്ട് ഇന്ന് തന്നെ അറിയിക്കാം.
ആ,
ടെൻഷൻ പിടിക്കല്ല മാഡം, ഞാനുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല, ആ പോവാ.
ഓ ശരി എന്നാ.
പഴയ കണക്കല്ല, ഹൈക്കോടതിയിലൊക്കെ പണിയുണ്ട് കേട്ടോ.
ആ പണിയുണ്ട്, പക്ഷെ നമുക്ക് പണി തന്നിട്ടല്ലേടാ പോകുന്നത്.
ആ, അത് ഞാൻ എന്തായിരുന്നാലും അയക്കാം സാർ. ഇല്ല, വക്കീൽ നോട്ടീസ് കിട്ടിയതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, ഉറപ്പായിട്ട് അയക്കാം സാർ. വേറെ പ്രശ്നമൊന്നും വരില്ലല്ലോ സാർ? ആ, ഈ നമ്പറിൽ തന്നെ അയച്ചാൽ മതിയോ? Okay sir, okay okay sir, thank you thank you very much.
എന്തുവാ? ആരാ?
ഏ ഒരു മിനിറ്റ്, ഇതൊന്ന് അയച്ചു കൊടുത്തോട്ടെ. നമ്മുടെ സൈബറിലെ സുകുമാര സാറാ.
ആ,
ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നു. സാറ് പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, പിന്നെ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അമ്മയെ വിളിച്ച് മൊഴിയെടുത്തൊന്ന് വിടുമെന്ന് പറഞ്ഞു.
മൊഴിയെടുപ്പിക്കാ പഠിപ്പിക്കോ ചേട്ടാ?
ആ
വക്കീല് പറഞ്ഞ പോലെ പോലെ നക്കാപ്പിച്ചും കൊടുത്ത് ഇത് ഒഴിവാക്കിയപ്പോരെ എന്തിനീ വള്ളി കേസിന്റെ പുറകെയൊക്കെ പോവാൻ നിൽക്കുന്നു?
എടാ, അതങ്ങനെയല്ല, നീ ആ വക്കീൽ നോട്ടീസ് കണ്ടതല്ലേ? അങ്ങനെ നക്കാപ്പിച്ച ഫോൺ വാങ്ങിച്ചു പോണവരൊന്നും അല്ല അവര്. പിന്നെ എന്തായിരുന്നാലും അവർ അമ്മയുടെ അടുത്ത് സോറി പറയണമെന്ന് തന്നെ അതിൽ പറഞ്ഞിട്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആ
പിന്നെ വേറൊരു വഴിയുണ്ട്. നമ്മുടെ പാറശാല തന്നെയുള്ളൊരു ജയറാമ, ആളിച്ചിരി ബടാ ടീമാ. ഞാൻ പറഞ്ഞ എന്തും ചെയ്യും. പുള്ളിയുടെ അടുത്ത് ഈ കാര്യം ഒന്ന് പറഞ്ഞ് നൈസായിട്ട് തീർത്ത് വിട്ടാലോ?
എടാ, നീ ഇതെന്തോന്നൊക്കെ പറയണത്?
ഏ
ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി വരുമ്പോഴാണ് അടുത്ത ഏണിയും പിടിച്ചോണ്ട് പറഞ്ഞത്. ദാസ്, ഇതിന്റെ എല്ലാത്തിന്റെ ബാക്കിൽ ഓടാൻ നമുക്ക് സമയമൊന്നുമില്ല. നീ അതും കൂടെ ആലോചിക്കണം.
അല്ല, ചിന്തിക്കുമ്പോ എല്ലാ രീതിയിലും ചിന്തിക്കണമല്ലോ ചേട്ടാ.
ഇപ്പൊ നമ്മുടെ രീതിയിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് വക്കീല് പറഞ്ഞതും ഒന്ന് സുകുമാര സാർ പറഞ്ഞതും. നാട്ടുകാരറിഞ്ഞ ഇത് നാണക്കേട് കേസാണ്.
പ്രധാനമായി.
നീ കൊറേ നേരമായല്ലേ എന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നത്. നിനക്ക് എന്തിന്റെ സുഖേടാ? നിനക്ക് മോളിൽ ചെന്ന പിള്ളേരുടെ അടുത്ത് ഈ കേസിന്റെ കാര്യം വല്ലതൊക്കെ ഒന്ന് ആലോചിച്ചൂടെ?
അല്ല, എല്ലാം വരുത്തി വെച്ചിട്ട് ഇപ്പൊ എന്റെ പുറത്ത് ചാടിക്കയറിയിട്ട് വല്ല കാര്യമുണ്ടാ?
വരുത്തി വെച്ചെന്നോ? എന്തോന്ന്?
അല്ല, ഞാൻ കൊച്ചമ്മ പലവണ പറഞ്ഞിട്ടുള്ളതല്ലേ ഈ ഫോണിൽ കളിക്കരുതേ കളിക്കരുതേ എന്ന്, കേട്ടില്ലല്ലോ.
ഞാൻ ഫോൺ എടുത്ത് വെച്ച് കളിച്ചോ ഞാന്? എടാ എനിക്കിത് ആരാ എന്താ എന്തിനാ അയച്ചത് ഒന്നും അറിയാൻ വയ്യ.
എന്നിട്ടാണോ വക്കീൽ നോട്ടീസ് ഒന്നും നടക്കുന്നത്?
അതിപ്പോ എനിക്കെങ്ങനെ അറിയാം എന്തിനാന്നുള്ളത്?
എന്തോ ചെയ്യൂന്ന് പറ.
ഓ
ഞാനിപ്പോ എന്തോ ചെയ്യണം അത് പറ.
ആ പറയാം.
ആ
നീ എന്നാ പിള്ളേരുടെ അടുത്ത് നിന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഒരു ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്ക്. ചെല്ലേ പോ, മക്കളുടെ അടുത്ത് പോയി നിൽക്കി. നീ ഇവിടെ നിന്നാലേ എനിക്ക് സ്വൈരക്കേട്.
കൊച്ചമ്മ നിൽക്കുമ്പം പറയും പ്രശോഭഞ്ചിന്റെ അങ്ങോട്ട് പോകാൻ, പ്രശോഭഞ്ചിന്റെ അടുത്ത് പോകുമ്പോൾ പറയും കൊച്ചമ്മ അടുത്ത് വരാൻ.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കയറി കയറി ഞാൻ ഒരു സെക്കൻഡ് ഇരുന്നിട്ടില്ല, അറിയാമോ? കാല് നില തോന്നിട്ടില്ല.
ഇപ്പൊ നിനക്ക് ഇരുന്നൂടെ?
ആ മക്കൾ വരുന്നുണ്ട്, ഇനി എനിക്കിവിടെ നിൽക്കാമല്ലോ, മുകളിലോട്ടും താഴോട്ടുള്ള നടത്തം നിർത്താ നിർത്താമല്ലോ.
ഓ ഓ ഓ ഉം. അയ്യോ എടാ മോനെ, എന്ത് വായടാ, മനസമാധാനം തരുന്ന വല്ല തീരുമാനങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നോ?
അമ്മ പേടിക്കണ്ട, നമ്മൾ വക്കീൽ നോട്ടീസിന്റെ ഫോട്ടോ നമ്മൾ സുകുമാർ സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട് സൈബർ സെല്ലില്. സാർ അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
ഉം.
അത് മാത്രമല്ല, നമ്മുടെ വക്കീൽ അവരുടെ വക്കീലായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ.
ആ
എന്തെങ്കിലും നീക്കുപോക്കും ഉണ്ടാവാതിരിക്കത്തില്ല. ഉം.
അതല്ല, നീ പറഞ്ഞ ഈ സുകുമാരക്കുറുപ്പ് നമ്മുടെ വടക്കേലെ ദേവിശേഷിയുടെ മൂത്ത മോനല്ലേ?
ആ അത് തന്നെ അമ്മ, ആള് മിടുക്കനാണ്.
ആള് മിടുക്കര. പക്ഷേ കുറുപ്പ് എന്തായാലും ഇത് ദേവിശേഷിയോടെ പറഞ്ഞു കാണും. പിന്നത്തെ കാര്യം അറിയാമല്ലോ, തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും എല്ലാം ഇപ്പൊ ഈ ന്യൂസ് പോയി കാണും.
അയ്യോ, ഇനിയിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമേ അറിയാനുള്ളൂ എന്തോ.
ആ മിക്കവാറും. എന്ത് ചെയ്യുമ്പോ
ഏയ് സുകുമാരൻ സാർ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലമ്മ. നമുക്ക് പണ്ട് പോലെ അറിയാവുന്നതല്ലേ, പുള്ളി അത്യാവശ്യം സിൻസിയർ ആയിട്ടുള്ള ഓഫീസറാ.
അതെ,
മാത്രമല്ല രഹസ്യ സ്വഭാവത്തെ കേസ് അന്വേഷിക്കുന്ന പുള്ളിയുടെ വീക്ക്നെസ്സും.
ഒന്നും അറിഞ്ഞൂടെ എന്റെ പൊന്നു മോനെ.
വക്കീല് വിളിക്കേണ്ട ടൈമായി, പക്ഷെ ഇതുവരെ കോളൊന്നും വന്നില്ലെന്നേ.
അയ്യോ,
അല്ല, ഇപ്പൊ അങ്ങനെ ഒറ്റയടിക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ലല്ലോ. ഇപ്പൊ പന്ത് അവരുടെ കോർട്ടിലാണ്. ആ അവരുടെ കോർട്ടിൽ കിടക്കുന്ന പന്ത് നമ്മുടെ കോർട്ടിൽ വരണം, ഇന്നാ മാത്രമേ നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലേ?
അങ്ങനെയൊന്നുമല്ല, അവര് സെറ്റിൽമെന്റിന് തയ്യാറൊക്കെ ആവും.
പിന്നെ ആ
നമ്മളൊരു എമൗണ്ട് അങ്ങ് ഫിക്സ് ചെയ്ത് പറഞ്ഞാൽ മതി.
ഈ എമൗണ്ട് എന്ന് പറഞ്ഞാ
എത്ര ആവും എന്നുള്ളതാണ് ഒരു വിഷയം അല്ലേ കൊച്ചമ്മ?
ഒന്നും അറിഞ്ഞൂടാ.
ഓ എന്റെ പൊന്നോ, ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ആ മാസിലാമണിയുടെ മസിൽ പൊടിഞ്ഞു പോടേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറ് വിളി. Hello sir. ആ
ഏ
ഓക്കെ സാർ, നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷനും കൂടെ.
ഏ
ആ അത് ചെയ്യാം sir. Okay okay sir, thank you thank you very much.
എന്തുവാ മോനെ?
Sukumara Sarah വിളിച്ചത്.
ആ,
കേസിന്റെ കാര്യം സത്യമാണെന്ന് തന്നെ പുള്ളി പറഞ്ഞത്.
അയ്യോ കുഴപ്പമായോ?
അല്ല അമ്മ പേടിക്കണ്ട, ആ സോഷ്യൽ മീഡിയ വഴി പറ്റിയ അബദ്ധം അമ്മ മാസില്ലാമണിയെ കണ്ടൊന്ന് മാപ്പ് പറഞ്ഞാൽ ശരിയാവുന്നാ പറയുന്നത്.
ആ
ദേ ഈ മാപ്പ് മാപ്പ് തന്നെ കുറെ നാളുകൊണ്ട് എനിക്ക് എന്റെ സ്വഭാവം മാറ്റല്ലേ നീ?
ഇല്ല
ഒരുത്തനോട് മാപ്പ് പറയാൻ ഞാനില്ല.
ഇല്ലല്ല, കൊച്ചമ്മ മാപ്പ് പറയുന്ന പരിപാടിയില്ല.
ആഹാ, അത് തന്നെ ചെയ്യാത്ത കുറ്റത്തിന് ഞാനെന്തിനാടാ വല്ലവരോടൊക്കെ മാപ്പ് പറയാൻ നടക്കുന്നേ? നീ ഒരു കാര്യം ചെയ്യ്, ആ കുറുപ്പിനെ വിളിച്ച് ചോദിച്ചേ വേറെ വല്ല മാർഗം ഉണ്ടോന്ന്.
അല്ല അമ്മ ഒന്ന് സമാധാനിക്ക്, സാറ് വേറൊരു വഴിയും കൂടെ പറഞ്ഞു തന്നായിരുന്നു.
എന്ത്?
ഞാനും പ്രതീക്ഷയും കൂടെ പോയി ആ മാസിലാമണിയെ കണ്ടൊന്ന് സംസാരിക്കണം, സാറ് വിളിച്ച് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ആ, അത് വല്ലതും നോക്ക്.
നിങ്ങൾ പോയിട്ടോ.
ഇതാണ്ടേ ഇവനെ കൂടെ കൊണ്ടു.
എന്നാ
ആ ഞാൻ കൊച്ചമ്മ വിട്ടു പോവില്ല.
ഓ എടാ നീ ഒന്ന് പോ, നീ പോയാലാണ് എനിക്കിവിടെ ഒരു സ്വസ്ഥത. അച്ഛല്ലേ അവരോട് പോയിട്ട്
എന്നാ ഞങ്ങൾ പോയിട്ട് വരാം അമ്മ.
പോവാൻ കുഞ്ഞെ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് തരാം.
ആ പോ പോ പോ.
ആ അതിനുള്ള സമയമൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ.
അതിനുള്ള സമയമില്ല, ഞാൻ പോട്ടാ.
ആ വേണ്ട, നീ വണ്ടിയിലിരുന്നാ മതി, പോ. അയ്യോ എന്തൊരു കഷ്ടമാ നോക്കണേ, മാസില്ലാ മണിയും ഏതൊക്കെയോ മണികള്.
വരൂ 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 വരൂ. ഇത് ഞാൻ കളിച്ചു വളർന്ന വേറൊരു സാമ്രാജ്യമാണിത് കേട്ടോ. ആ മാഡം നമസ്കാരം.
ആ വക്കീലോ?
ആ ആ
ആ വാ വാ വരൂ. എന്തായി വക്കീലേ? ഇതാരാ?
ആ മാഡം, ഇത് അഡ്വക്കേറ്റ് ശാന്ത.
ആ
ശാസ്തമംഗലം ശശാങ്കന്റെ, നമുക്കെതിരെ കേസ് ഫയൽ ചെയ്ത് ശാസ്തമംഗലം ശശാങ്കന്റെ ജൂനിയർ വക്കീൽ.
ആ
ശശാങ്കൻ എന്തോ തിരക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ജൂനിയറിനെ പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു മതി, ജൂനിയർ വന്നാലും മതി എന്ന് പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതാരായി മസലാമണി? അല്ല എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
മാഡം ദേഷ്യപ്പെടണ്ട, ഇതൊക്കെ നിയമത്തിന്റെ ഒരു പ്രൊസീജിയറായിട്ട് കണ്ടാ മതി.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മാഡം, ഇപ്പൊ സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു.
എന്ത് സംഭവിച്ചു എന്നാ? ഒന്നും സംഭവിച്ചിട്ടുമില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ഇപ്പോഴെന്നല്ല, എപ്പോ ചോദിച്ചാലും ഞാൻ അതേ പറയൂ.
അതൊക്കെ ശരിയാണ്.
ആ
പക്ഷേ എന്നാലും ഇതിനിപ്പം ആൾക്കാരൊക്കെ അറിഞ്ഞ് നാണക്കേടായി, പോലീസ് സ്റ്റേഷനായി, കേസായി, വഴക്കായി, വെറുതെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാതെ നമുക്ക് ഇത് സോൾവ് ചെയ്തൂടെ?
മാഡം, ഞാൻ നമ്മുടെ മാസിലാമണിക്ക് വേണ്ടി മാത്രമല്ല സംസാരിക്കാൻ വന്നത്, മാഡത്തിനും കൂടി വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ. സാധാരണ മാഡം ഈ വാദിഭാഗം വക്കീല് ഈ പ്രതി ഒന്നും പോയി കാണാറില്ല. പക്ഷെ ഞാൻ മാഡത്തിന്റെ ചുറ്റുപാടൊക്കെ അങ്ങോട്ട് വിവരിച്ചു കൊടുത്തപ്പോ അവര് വരാൻ കൂട്ടാക്കി വന്നു കണ്ടു.
ആ ആ
നമുക്കിതങ്ങ്
മാഡത്തിന് താല്പര്യമില്ലെങ്കിൽ നമുക്ക് കേസുമായിട്ട് പോവാം.
ശാന്ത വക്കീലെ അങ്ങനെ സംസാരിക്കണത് മാഡം ഒന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? മാഡം ഒന്നും പറഞ്ഞില്ലേ?
എന്റെ വക്കീല് കൊച്ചേ, എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ ഒരു വക്കീലിനോട് പറഞ്ഞു എന്ന് മാത്രം, മനസ്സിലായോ? അല്ലാതെ ഞാൻ ഈ വക സംഭവങ്ങളിലൊന്നും എനിക്ക് യാതൊരു പങ്കുമില്ല. ആ പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മാസിലാമണി എന്ന് പറഞ്ഞത് ആണോ പെണ്ണോ?
സ്ത്രീയാണ്, അമ്പത്തെട്ട് വയസ്സ് പ്രായം, പെൻഷൻ പറ്റിയ ടീച്ചറാ.
പെൻഷനായി പെൻഷനായി അതാണ് ഞാൻ പറഞ്ഞില്ലേ മാഡം, ഇത് കേസ് ജെനുവിനാണ് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ ആ
ഇനിയിപ്പം നമുക്ക് ഇതിനൊരു ആ വക്കീൽ നോട്ടീസിന് ഒരു മറുപടി കൊടുക്കണം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി എല്ലാം ഒതുക്കി തീർക്കാൻ ഒരു ചെറിയ തുക അവർക്ക് കൊടുക്കണം.
ആ
അപ്പൊ എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ പിന്നെ ചില മാപ്പ് പറയേണ്ടി വരും.
ഈ മാപ്പിന്റെ കാര്യം പറയരുത് ഇനി. ആ, ചെറിയ തുക ചെറിയ തുക എന്ന് പറഞ്ഞാൽ എത്ര വരും അത്?
ഈ ചെറുതെന്ന് പറഞ്ഞാൽ ഇപ്പം അവരാവശ്യപ്പെട്ടത് അമ്പത് ലക്ഷമാണല്ലോ.
ആ
അപ്പോ നമ്മളതിനെ വെട്ടി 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 വെട്ടി
ഏ
പത്ത് മാഡത്തിന്റെ ഭാഗ്യമല്ലേ, നാൽപ്പത് ലക്ഷം രൂപ കുറച്ചല്ലേ. പിന്നെ മാഡം, ഞങ്ങൾക്ക് വക്കീലന്മാർക്ക് ഇനി വേറെ ഫീസൊന്നും മാഡം തരണ്ട. ഇനി മാഡം തന്നാലും ഞങ്ങൾ വാങ്ങിക്കൂല. അതിനി ആ മാസിലാമണി കിട്ടണത് എന്തെങ്കിലും തന്നാൽ ഞങ്ങൾ വാങ്ങും. ഇനി തന്നില്ലെങ്കിലും വേണ്ട, എന്നാലും മാഡത്തിന് ലാഭമാണ്.
അതെ അതെ, പിന്നെ കൊള്ളാം. അയ്യോ, അപ്പൊ ഈ പൈസ കൊടുക്കണം. ഈ പത്ത് ലക്ഷം നമ്മൾ കൊടുത്തെങ്കിലേ കാര്യങ്ങൾ തീരുമാനമാകൂ.
പത്ത് ലക്ഷത്തിലോട്ട് എത്തിക്കാൻ ഞാൻ എന്ത് പാടുപെട്ടെന്ന് അറിയോ മാഡം.
പിന്നെ
പിന്നെ
അപ്പൊ അതെങ്ങനെ കൊടുക്കണം?
മാഡം, പിന്നെ നമ്മൾ ഈ ക്യാഷ് ബാങ്ക് വഴി ട്രാൻസ്ഫറിങ് വേണ്ട, അത് വേണ്ട.
ആ വേണ്ട. ആ
നമുക്ക് ക്യാഷായിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു കൂട്ടർക്കും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
അതാണ് സേഫ്.
ഒന്നുമില്ല. അല്ലല്ല, അത് സേഫും സൗകര്യമൊക്കെ അത് തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാല് നോട്ട് പിടിക്കാൻ അടുക്കി വെച്ചിട്ടുണ്ടേ, എണ്ണാനുള്ള മെഷീനും ഉണ്ട്.
അതാ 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 ആ ആ
അപ്പൊ എണ്ണുക, കൊടുക്കുക, അതെല്ലാം ഒരു വഴിക്ക് നടക്കും തീർച്ചയായിട്ടും.
ഓ ആ
പക്ഷെ എനിക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ മാസിലാമണി എന്ന് പറഞ്ഞ ആളിന് ഞാൻ എന്തിനാണ് ഈ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നത് മാനനഷ്ട കേസിന്റെ എന്നും പറഞ്ഞിട്ട്? അല്ല, അതിന്റെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്ര പൈസ കൊടുക്കില്ലേ? ഏ എപ്പോ?
അത് പറഞ്ഞായിരുന്നല്ലോ.
അല്ല, ഇപ്പൊ പറയുമല്ലോ, പറഞ്ഞോ, ഇപ്പൊ പറയും.
ഇപ്പൊ പറയുമല്ലോ അതോ? ആ, എന്തേ പറഞ്ഞേ?
ഉം, മാസില ഈ പറഞ്ഞ മാസിലാമണിയുടെ അച്ഛൻ തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ മരിച്ചു.
മരിച്ചു.
അവരുടെ അച്ഛന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്തു.
ആ,
അതിന്റെ താഴെ പോയി അഭിനന്ദനങ്ങളും പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്ന ഇമോജി ഇട്ട് ആരോ പോസ്റ്റ് ചെയ്തു, കമന്റ് ഇട്ടു.
ആര് ഇട്ട ആളാരാ? എന്റെ പൊന്നു വക്കീലേ, പണ്ടെങ്ങാണ്ടോ ഞാൻ ഇതുപോലൊന്ന് മാറിയിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം വന്നിട്ടേ ഞാനിപ്പോ കാലം കുറേയായി സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കുറിപ്പിട്ടിട്ട്, എന്ന് മാത്രമല്ല ഒരു മരണ വീട്ടിൽ പോലും പോയി ഞാൻ ഒരു അനുശോചനം ഇപ്പൊ അറിയിക്കാറില്ല. തൃപ്തിയായിട്ടിരിക്കുക. ഇതേ നിങ്ങൾക്ക് ആള് മാറിപ്പോയതാ, അതാ സംഭവം.
ആ, അതെങ്ങനെ മാറും? ഏ, സുഹാസിനി സുഹാസിനി സുകുമാരൻ.
ഏ എന്താ സുകുമാരൻ? ഏത് സുകുമാരൻ? അയ്യയ്യോ, എന്റെ പൊന്നു കൊച്ചേ, ദേ എന്റെ കെട്ടിയോന്റെ പേര് ചന്ദ്രഹാസൻ എന്നാ, സുകുമാരൻ എന്നല്ല. എന്റെ പേര് സുഹാസിനി ചന്ദ്രഹാസൻ. വക്കീലെ, ഇയാൾ ഏതാണ്ട് വെട്ടി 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 എനിക്ക് കോട്ട പിടിച്ചതൊക്കെ കേട്ടല്ലോ.
ഓ
എന്തായിരുന്നു എന്റെ പേരെന്ന് ശരിക്കും പറഞ്ഞു കൊടുക്കാത്തെ? ആ പറഞ്ഞോട്.
സുഹാസിനി സുഹാസിനി ചന്ദ്രഹാസൻ, സുഹാസിനി ചന്ദ്രഹാസൻ.
ആ, അങ്ങോട്ട് പറഞ്ഞ. ആ,
പിന്നെന്തിനാ നിങ്ങൾ ലെറ്റർ വാങ്ങാൻ പോയത്?
അത് ശരി, ഞാനാണോ ലെറ്റർ വാങ്ങിച്ചത്? എനിക്കറിയാൻ വയ്യ. വാങ്ങിച്ചത് ആ മുത്തുവല്ലേ. ഒരു കാര്യം ചെയ്, ആ പത്ത് ലക്ഷം രൂപ അവൻ്റെ അങ്ങ് വാങ്ങിച്ചു.
മുത്തു, ഇവിടുത്തെ ജോലിക്കാരൻ മുത്തു. മുത്തു.
അയ്യോ.
മാഡം, ഒരു ഐഡിയ.
എന്തോ? അയ്യോ, പിന്നെ കൊള്ളാം, അതേ ഉള്ളല്ലോ കയ്യില്. ആ ആ
അതായത് ഇവരിപ്പം നമുക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തല്ലോ.
അതെ,
നമുക്ക് ഈ വക്കീലിനും ഇവരുടെ സീനിയർ വക്കീലുണ്ടല്ലോ ശാസ്തമംഗലം ശശാങ്കനുമെതിരെ ഒരു അമ്പത് ലക്ഷത്തിന് മാനനഷ്ട കേസ് അങ്ങ് ഫയൽ ചെയ്ത് തരാം ഞാൻ.
എന്തൊരു ഐഡിയ! എന്തോ കിട്ടും കിട്ടും.
അമ്പത് ലക്ഷം
ഒരു കാര്യം ചെയ്യ്, താനം കൊടുത്തേച്ച് എന്റെ പേര് വേണ്ട, കൊടുത്തിട്ട് ആ കിട്ടുന്ന അമ്പത് ലക്ഷം വാങ്ങിച്ച് അതുവഴി അങ്ങ് വീട്ടിൽ പൊയ്ക്കോ. ഒന്ന് പോടോ എഴുതേറ്റ്, ഐഡിയ കൊണ്ട് നടക്കുന്നു. ഇത്ര ഒപ്പിച്ചത് പോരാ. അയ്യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.